ഒരു മനുഷ്യനെ എങ്ങനെയാണോ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റും അത്രത്തോളം അവർ ആ ഒരു സമയത്ത് നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊരു 15ഓ 16ഓ ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ചാനലിന്റെ ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. നമ്മളോടൊന്ന് ചോദിക്കുകയെ ഒന്ന് ഒരിതും ചോദിക്കാണ്ടാണ് അവർ വന്നിരുന്നത്.
കുറെ നമുക്ക് മെസ്സേജോ കാര്യങ്ങളോ ഒന്നും അയച്ചിട്ടില്ല. ഒരു ദിവസം രാവിലെ ആയപ്പോ കുറച്ച് രണ്ട് ചേട്ടന്മാരും ഒരു ചേച്ചിയും നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ.
വീടിന്റെ പുറത്ത്
നമ്മൾ ഉണ്ണിവാവ വ്ളോഗ്സിനെ പ്രത്യേകിച്ച് അങ്ങ് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? അച്ഛൻ krishna kumar ഗൾഫിൽ വെച്ച് തൂങ്ങി മരിച്ച സംഭവം എല്ലാവരും ഓർക്കുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ആ സമയത്ത് ഇവരെ ചുറ്റിപ്പറ്റി കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ? വിവാദങ്ങൾ തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ അച്ഛൻ മരിച്ച് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ unnivava vlogs പ്രൊമോഷൻ വീഡിയോ മറ്റോ അങ്ങ് ചെയ്യുകയുണ്ടായി. സംഭവം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ കണ്ട് അപ്ലോഡ് ചെയ്തതാണെന്ന് തോന്നുന്നു. എന്തായാലും അത് കണ്ട് കുറെ ആളുകൾ അതിനെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നു. അച്ഛൻ മരിച്ചിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, വ്ളോഗിംഗ് ഒക്കെ ഒന്ന് നിർത്തി വെച്ചൂടെ, അച്ഛൻ മരിച്ചിട്ട് യാതൊരു വിഷമവും ഇല്ല അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ആളുകൾ ഈ ചോദ്യങ്ങൾക്കുള്ള എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിൽ ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മയും രണ്ട് മക്കളും ഒരുമിച്ചിരുന്നാണ് ആ വീഡിയോ ചെയ്തത്. വളരെ ഇമോഷണൽ ആയിട്ടാണ് അവർ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നത്. അന്ന് ഉണ്ണിവാവയുടെ അമ്മ കരഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കല്യാണം കഴിഞ്ഞ ആദ്യ നാൾ തൊട്ടേ ഭർത്താവിനെ വീട്ടിൽ വെച്ച് ഒരുപാട് ഉപദ്രവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്നും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ ഇവർ ഈ വീഡിയോ ചെയ്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കൃഷ്ണകുമാറിന്റെ അമ്മയുടെ ഒരു ഇന്റർവ്യൂ mazhavil keralam എന്ന ഒരു ചാനലിലൂടെ പുറത്തു വരികയുണ്ടായി. ആ ഇന്റർവ്യൂ അന്ന് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃഷ്ണകുമാറിന്റെ ഭാര്യയും അമ്മയും തമ്മിൽ നല്ല ടേംസിലല്ലായിരുന്നു. സോ അന്ന് അമ്മ ഇന്റർവ്യൂവിൽ ഈ മരുമോൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. മകൻ ആത്മഹത്യ ചെയ്യാൻ കാരണം മരുമകളാണെന്ന് വരെ അമ്മായിയമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ വയസ്സായ അമ്മയാണ്. സോ അന്ന് അവരുടെ ഇന്റർവ്യൂ കണ്ടതിന് ശേഷം നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യം ഉണ്ണിവാവയുടെ അമ്മ ഭർത്താവിന്റെ വീട്ടുകാരെ കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞു. അതിന് കേട്ട് അതിന് മറുപടിയായിട്ട് അമ്മായിയമ്മ രംഗത്ത് വന്നു. ഒരു ടിപ്പിക്കൽ അമ്മായിയമ്മ മരുമകൾ പോരെന്നതിനപ്പുറത്തേക്ക് അവരുടെ ആരോപണങ്ങളിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് പറഞ്ഞാണ് നമ്മൾ അന്ന് ആ വീഡിയോ അവസാനിപ്പിച്ചത്. എന്തായാലും ഇപ്പൊ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വീണ്ടും സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ mazhavil keralam എന്ന ചാനലാണ്. ആ ചാനലിലാണല്ലോ കൃഷ്ണകുമാറിന്റെ അമ്മയുടെ ഇന്റർവ്യൂ വന്നിരുന്നത്. ഇപ്പോൾ ഇത് ഉണ്ണിവാവയുടെ അമ്മ മഴവിൽ കേരളത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഇവരുടെ അച്ഛൻ മരിച്ചതിന് ശേഷം ഒരുപാട് ചാനലുകാർ ഇവർ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി ഇവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ മാനസികാവസ്ഥ ഓക്കെ അല്ലാത്തത് കൊണ്ട് തന്നെ ഇവരെ ഇന്റർവ്യൂ എടുക്കാൻ വിളിച്ച ആൾക്കാരോടൊക്കെ ഇവർ നോ പറയുകയായിരുന്നു. പക്ഷെ mazhavil keralam എന്താക്കി, ഇവരോട് ചോദിക്കാനും പറയാനും നിൽക്കാതെ നേരെ വീട്ടിലേക്ക് അങ്ങ് വന്നു. ഇവർ ഇന്റർവ്യൂ തരില്ല എന്നും പറഞ്ഞു. അവർ കുറെ നേരം അവിടെ ചുറ്റിപ്പറ്റി നിന്നെങ്കിലും ഇന്റർവ്യൂ എടുക്കാൻ കഴിയാതെ തിരിച്ചു പോകുന്നു. സോ അതിന് പ്രതികാരമായിട്ടാണ് mazhavil keralam ചാനൽ കൃഷ്ണകുമാറിന്റെ അമ്മയെ കൊണ്ട് ഇന്റർവ്യൂ ചെയ്യിപ്പിച്ചത് എന്നുള്ളതാണ് ഉണ്ണിവാവയുടെ അമ്മ പറയുന്നത്. കുടുംബത്തിൽ തീർക്കേണ്ട പ്രശ്നങ്ങൾ കുത്തിത്തീർപ്പുണ്ടാക്കി വലുതാക്കിയത് മഴവിൽ കേരളമാണ് എന്നൊക്കെയാണ് ഉണ്ണിവാവയുടെ അമ്മ ആരോപിക്കുന്നത്. മഴവിൽ കേരളത്തിനെതിരെ വേറെയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഈ mazhavil keralam എന്ന് പറഞ്ഞ ചാനലിന് റീച്ച് മാത്രമേ വേണ്ടൂ. മനുഷ്യന്റെ വേദനയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു കുറച്ച് ആൾക്കാർ ചേർന്ന് കൊണ്ടുവന്ന ഒരു ചാനലാട്ടോ അത്. ഇത്രയും ഞാൻ പറയാൻ കാരണം അത്രയും നമ്മൾ ആ സമയത്ത് വേദനിച്ച് അത്ര
കൂടുതൽ പപ്പടമുള്ളൊരു ഈ വേർപാട് നമ്മൾക്ക് വേദനിക്കുന്നല്ലാണ്ട് ഇവര് തരുന്ന ഒരു സൈബർ അറ്റാക്കും അതേപോലെ ഇവര് തരുന്നുള്ള ഒരു പ്രശ്നം നമുക്ക് വേറെ ആയിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി മെന്റലി ഡൗൺ ആയിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഇവരുടെ ഓരോ സംഭവങ്ങളായിരുന്നു നമ്മള് പറ്റ ഒന്നും ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഒരു മനുഷ്യനെ എങ്ങനെയാണോ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റും അത്രത്തോളം അവർ ആ ഒരു സമയത്ത് നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട്.
അതെന്താ ഫസ്റ്റ് ഞാൻ പറയാം. നമ്മള് ഇങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊരു 15ഓ 16ഓ ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഈ മഴവിൽ കേരളത്തിന്റെ ഈ mazhavil keralam ചാനലിന്റെ ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. നമ്മളോടൊന്ന് ചോദിക്കുകയെ ഒന്ന് ഒരിതും ചോദിക്കാണ്ടാണ് അവർ വന്നിരുന്നത്.
കുറെ നമുക്ക് മെസ്സേജോ കാര്യങ്ങളൊന്നും അയച്ചിട്ടില്ല. ഒരു ദിവസം രാവിലെ ആയപ്പോ കുറച്ച് രണ്ട് ചേട്ടന്മാരും ഒരു ചേച്ചിയും നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണു.
വീടിന്റെ പുറത്ത് 9 മണിക്ക് ഇവര് വന്നിട്ട് ഇവര് തിരിച്ചുപോയി.
എന്നിട്ട്
തിരിച്ചു പോകുമ്പോൾ ഇവര് പറഞ്ഞു 11:30-ക്ക് വരുന്നു. അപ്പോഴും ചേച്ചി പറഞ്ഞു വരണ്ട മക്കളെ, നമ്മൾക്ക് സമ്മതില്ല, കാരണം കുട്ടികൾ അതിന് ഓക്കെ അല്ല എന്ന് പറഞ്ഞു. ഇവരത് കേൾക്കാണ്ട് വീണ്ടും വന്നു കേട്ടോ. ജസ്റ്റ് ഇവിടെ ഒരു വീഡിയോ കൊടുക്കാട്ടോ. വാക്കുട്ടി ആ ജനലിൽ കൂടെ നിന്നിട്ട് വെറുതെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് അവരിങ്ങനെ അവിടെ വന്ന് നിൽക്കുന്നത്.
ഓക്കെ, അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങൾ. എങ്ങനെയും ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഒപ്പിക്കാൻ mazhavil keralam ടീം നല്ലോണം ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ഇപ്പൊ mazhavil keralam പോലെയുള്ള ഏതൊരു ചാനൽ എടുത്തു നോക്കിയാലും അവർ നിലനിൽക്കുന്നത് തന്നെ എങ്ങനെയാണ്? ഇതുപോലെയുള്ള വൈറലായിട്ടുള്ള കണ്ടന്റുകൾ ചെയ്തിട്ട് തന്നെയാണ്. ഈ റിയാക്ഷൻ ചാനലുകളായാലും അങ്ങനെ തന്നെ. ഇപ്പം പുറത്ത് വരുന്ന ഇന്റർവ്യൂകളൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാകും, എങ്ങനെയും ഒന്ന് വൈറലാക്കാൻ വേണ്ടി എന്തുടായ്പ ചെയ്യാനും ചാനലുകാരും മടിക്കില്ല. പക്ഷെ അച്ഛൻ മരിച്ച് കുറച്ച് ദിവസം മാത്രമായ ഒരു വീട്ടിലേക്ക് ചോദിക്കാതെ കയറി ചെന്ന് ഇന്റർവ്യൂ എടുക്കാൻ ശ്രമിക്കുക, അവർ സമ്മതമല്ല എന്ന് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും നിർബന്ധിക്കാന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ മോശമെന്ന് പറയാതെ വയ്യ. ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് ഒരു സംശയം തോന്നാൻ സാധ്യതയുണ്ട്. അതായത് ഉണ്ണിവാവ അച്ഛൻ മരിച്ചതിന് ശേഷം അവരുടെ ചാനൽ ഇഷ്ടം പോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ ഇപ്പൊ ഒരു ഇന്റർവ്യൂ ചെയ്യാൻ മാത്രം എത്ര ഡിമാൻഡ് എന്ന്. അവർ അവരുടേതായ കണ്ടന്റുകളൊക്കെ ചെയ്തു പോകുന്നുണ്ട്. അച്ഛൻ മരിച്ചുടനെ തന്നെ കണ്ടന്റുകൾ ചെയ്തു തുടങ്ങിയാണെങ്കിൽ ആളുകൾ ചോദ്യം ചെയ്യും, സ്വാഭാവികം. പക്ഷെ അച്ഛൻ മരിച്ചാലും അമ്മയ്ക്കും മക്കൾക്കും ജീവിക്കേണ്ട എന്ന് ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ അച്ഛൻ മരിച്ചിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞു, ഇനിയും അവർ വീഡിയോകൾ ഇടുന്നതിനെ ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അതിലേക്കൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഇന്റർവ്യൂ എടുക്കാൻ ഇവർ സമ്മതിക്കാത്തതിനെ കുറിച്ചല്ല നമ്മൾ പറഞ്ഞു വന്നത്. അതായത് അവരുടെ ചാനലിൽ അവർ വീഡിയോ ചെയ്യുന്നതും പുറത്തു നിന്നും വന്ന് കുറച്ച് ആളുകൾ ഇന്റർവ്യൂ എടുക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ. അവർ എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കാന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുപോലെ തന്നെ ഇന്റർവ്യൂ വൈറലാക്കാൻ വേണ്ടി ചാനലുകാർ എന്തൊക്കെ ഉടായ്പ ചോദ്യങ്ങളാണ് ചോദിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ എല്ലാറ്റിനും ഉപരി ഒരാൾക്ക് ഇന്റർവ്യൂവിന് നിന്ന് തരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അതിനെ മാനിക്കുക എന്നുള്ളതാണ്. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
ഇതിന്റെ റിവഞ്ച് ഇവരെങ്ങനെ തീർത്തതറിയോ? ഇതിന്റെ റിവഞ്ച് ഇവർ തീർത്തത് ഒന്നാമത് ഇവര് ചെയ്ത കാര്യം, ഇവരുടെ അമ്മയുടെ ഇന്റർവ്യൂ എടുത്തപ്പോ ഇവർക്ക് ഞങ്ങൾക്കെതിരെ കുറെ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ടായിരുന്നു. സ്വാഭാവികം, കാരണം ഒരു സോഷ്യൽ മീഡിയ ആണ്, ഒരിക്കലും നമ്മൾ പോസിറ്റീവ് കമന്റ് ഇടുന്നൊന്നും വിചാരിക്കരുത്. കാരണം അവരുടെ കുറ്റം പറയാനും പറ്റില്ല. ഒരു നല്ല രീതിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു കുടുംബത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു കേട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ഷോക്കായി പോകും. ഞങ്ങളും ഷോക്കായി, നിങ്ങളും ഷോക്കായി, എല്ലാവരും ഷോക്കാവും. അവരതുകൊണ്ട് കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇവര് ഈ mazhavil keralam ചെയ്ത കാര്യം എന്താ അറിയോ? നല്ല കമന്റിനെയൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുക, നെഗറ്റീവ് കമന്റ് മാത്രം പുറത്തേക്ക് വിട്ടിരിക്കുക. അങ്ങനെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ യൂട്യൂബിലുണ്ട്.
I mean ആ കമന്റ്സ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും മൊത്തം നമുക്ക് നെഗറ്റീവ് കമന്റ്സ് ആണ്.
എന്നിട്ട് നമ്മളുടെ അക്കൗണ്ടിൽ വന്നിട്ട് കമന്റ് ഇടണം, ഞങ്ങൾ അവിടെ ഇടുന്ന നല്ല കമന്റ് ഒന്നും കാണുന്നില്ല, ഈ ചാനലുകാരെന്തോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഇൻസ്റ്റയിലും കമന്റ് വന്നു, ഈ ചാനലുകാരും ഏട്ടന്റെ വീട്ടുകാരും തമ്മിൽ ഒത്തു കളിക്കുകയാണ്, നല്ല കമന്റ് ഒന്നും കാണുന്നില്ല, ഞങ്ങൾ ഇടുന്നതൊന്നും അവിടെ കാണുന്നില്ല എന്ന്. യൂട്യൂബിലൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് വേണ്ട കമന്റ് മാത്രം അക്സെപ്റ്റ് ചെയ്യാം. അപ്പൊ ഇവര് ചെയ്തേക്കുന്ന ഒന്നാമത്തെ ഒരു കാര്യം, വേണ്ട കമന്റ് മാത്രം അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്.
I mean നമുക്ക് നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് മാത്രം.
നെഗറ്റീവ്. ഇത്രയും വൈരാഗ്യമുള്ള ഒരു ചാനൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. രണ്ട് പെൺകുട്ടികളാണ്, അതെങ്കിലും അവർക്ക് ചിന്തിക്കാം. ഒരു നെഗറ്റീവ് സ്പ്രെഡ് ആക്കിയിട്ട് എന്ത് കിട്ടാനാ? ആ ഒരു വീഡിയോയിലേക്ക് കുറച്ച് കാശ് കിട്ടുമായിരിക്കും, അതുകൊണ്ടെല്ലാം തീർന്നോ?
നെഗറ്റീവ് സ്പ്രെഡ് ആക്കിയിട്ട് എന്ത് കിട്ടാനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നല്ല റീച്ചും പൈസയും കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോയെക്കാളും 10 ഇരട്ടി ആളുകൾ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ കാണുന്നുള്ളതാണ്. അതാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. കോൺട്രവേഴ്സി ടോപ്പിക്കുകളോട് ആളുകൾക്ക് എന്നും ഭയങ്കര കമ്പമാണ്. യൂട്യൂബിൽ തന്നെ ഓരോ വീഡിയോകളുടെയും റീച്ച് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും. മഴവിൽ കേരളക്കാർ കൃഷ്ണകുമാറിന്റെ അമ്മായിയമ്മയുടെ ഇന്റർവ്യൂവിന്റെ കമന്റ് ബോക്സിൽ ഉണ്ണിവാവ വ്ളോഗ്സിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പോസിറ്റീവ് കമന്റ്സുകളെല്ലാം ബ്ലോക്ക് ചെയ്യുകയും നെഗറ്റീവ് കമന്റ്സ് മാത്രം നിലനിർത്തുകയും ചെയ്തു എന്നുള്ളവരുടെ ആരോപണം എത്രത്തോളം ശരിയാണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ അന്ന് ആ ഇന്റർവ്യൂ റിയാക്ട് ചെയ്ത സമയത്ത് ഉണ്ണിവാവ വ്ളോഗ്സിനെതിരെ വരുന്ന നെഗറ്റീവ് കമന്റ്സിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയധികം കുറ്റപ്പെടുത്തലുകൾ ഇവർ അർഹിക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്തായാലും ഈ കമന്റുകളെല്ലാം മഴവിൽ കേരളത്തിന്റെ പരിപാടിയായിരുന്നു എന്ന് ഇപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. മഴവിൽ കേരളത്തിന്റെ റിവെഞ്ച് കഴിഞ്ഞിട്ടില്ല. ഇനി ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉണ്ണിവാവയുടെ അമ്മ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കൂടി ഒന്ന് കേട്ടോ.
കഴിഞ്ഞിട്ടുള്ളത് രണ്ടാമത്തെ ഒരു ചതി ഇവർ ചെയ്തത് എന്താ വെച്ചാ, ഈ ഞങ്ങളിത് കഴിഞ്ഞിട്ട് കേസ് ചാനലിനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. മറ്റേ വേറെ ഒരു കേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അത് ഒത്തുതീർപ്പിന് പോയപ്പോഴാണ് ഏട്ടന്റെ മൂത്ത സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞത്, ചാനലുകാര് അനിയന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് വേണ്ട സൈഡൊക്കെ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു കൊടുത്തു ഇന്റർവ്യൂ, ഇനി അവരുടെ സൈഡ് കൂടി നിങ്ങൾ പോയി എടുക്കൂ, ഞാൻ വിട്ടതാണ് അവരുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുള്ള് നെഗറ്റീവായിട്ട് ഇന്റർവ്യൂ കൊടുത്തു. ഇനി ബാക്കി അവർക്ക് പറയാനുള്ളതും കൂടി പറയിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു വിട്ടെന്തി അവരുടെ വീട്ടിലേക്ക് വിട്ടതാണെന്ന്.
പിന്നെ നമ്മളുടെ അടുത്തുനിന്ന് ഓൾറെഡി അവര് അവർക്ക് പറയാനുള്ള ഇന്റർവ്യൂ തന്നിട്ടുണ്ട്. ഇനി അവര് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണ്, ഇനി നിങ്ങളുടെ സൈഡ് എന്താ പറയേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണെന്ന് പറഞ്ഞിട്ടാണ് അച്ഛമ്മയുടെ ഇന്റർവ്യൂ ഇവര് എടുത്തിരിക്കുന്നത്.
അവര് വയസ്സായ ഒരാളാണ്.
അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇങ്ങനെയായിരുന്നു. കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
അതെ, എന്നിട്ട് ഇത് നമ്മൾ തെളിയുന്നത് എപ്പോഴാണ്? നമ്മൾ ഈ ഒത്തുതീർപ്പിന് പോയപ്പോഴാണ്.
നമ്മൾ ഈ ഒത്തുതീർപ്പിന് പോയോ
ഓക്കെ, ഇവര് പറഞ്ഞ മനസ്സിലായിട്ടോ. അതായത് മഴവിൽ കേരളക്കാർ കൃഷ്ണകുമാറിന്റെ അമ്മയെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി സമീപിക്കുന്നത് ഒരു നുണ പറഞ്ഞിട്ടാണ്. അതായത് ഉണ്ണിവാവയും അമ്മയും നമുക്കൊരു ഇന്റർവ്യൂ തന്നു കഴിഞ്ഞു, അവർ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളെ കുറിച്ചുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് ചാനൽ അപ്ലോഡ് ചെയ്യും, അതിനു മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ തന്നാൽ മതി, അപ്പൊ നിങ്ങളുടെ ഭാഗം കൂടി ഞങ്ങൾക്ക് ജനങ്ങളെ അറിയിക്കാൻ കഴിയും. ഇങ്ങനെ പറഞ്ഞിട്ടാണ് അത്ര അവർ അമ്മയുടെ ഇന്റർവ്യൂ എടുത്തത്. അതായത് ഉണ്ണിവാവ വ്ളോഗ്സ് ഇന്റർവ്യൂ കൊടുക്കാത്തതിന്റെ പ്രതികാരമായി കൃഷ്ണകുമാറിന്റെ അമ്മയോട് നുണ പറഞ്ഞ് അവർ ഇന്റർവ്യൂ എടുക്കുകയും അതിനുശേഷം അതിനെ കമന്റ് ബോക്സ് മുഴുവനും ഉണ്ണിവാവ വ്ളോഗ്സിനെതിരെയുള്ള നെഗറ്റീവ് കമന്റ്സ് കൊണ്ട് നിറയ്ക്കുകയും ചെയ്തു. എന്തായാലും പിന്നീട് ഇന്റർവ്യൂവിന്റെ വീഡിയോകൾ പ്രൈവറ്റ് ആക്കുകയോ അല്ലെങ്കിൽ കമന്റുകൾ ഒഴിവാക്കുകയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉണ്ണിവാവയുടെ അമ്മ അവരെ വിളിച്ചപ്പോൾ അതൊന്നും പറ്റില്ല, വേണമെങ്കിൽ നിങ്ങളൊരു ഇന്റർവ്യൂ കൂടി ഞങ്ങൾ ചെയ്യാം, നിങ്ങൾക്ക് പോസിറ്റീവായി വരുന്ന തരത്തിൽ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ നെഗറ്റീവ് വരുന്ന തരത്തിൽ നമ്മളത് വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞത്ര. ഇവർ ഈ പറഞ്ഞതൊക്കെ സത്യമെങ്കിൽ mazhavil keralam ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. ഒരുമാതിരി കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പരിപാടിയാണ് അവർ ചെയ്തതെന്ന് പറയാതെ വയ്യ. റീസെന്റ് ഉണ്ടായ പ്രവീൺ പ്രണവ് ഇഷ്യൂവിലും ഈ പറഞ്ഞ മഴവിൽ കേരളത്തിനെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പ്രവീൺ പ്രണവും അതുപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സിന്റെ NGOയും തമ്മിൽ സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഇവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മാത്രമാണ്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് mazhavil keralamത്തിന്റെ ഭാഗം കേട്ടാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും Unnivava Vlogsഉം കൃഷ്ണകുമാറിന്റെ ഫാമിലിയും ഇപ്പൊ കോംപ്രമൈസ് ആയി ഒന്നിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും കുടുംബം ഒന്നാവട്ടെ അല്ലെ, നല്ല രീതിയിൽ പോകട്ടെ അല്ലെ, ആരും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരുന്നാൽ മതി. ഇനി ഇതൊക്കെ കേട്ടിട്ട് നീയും കുത്തിത്തിരിപ്പ് തന്നെ ഉണ്ടാക്കണമെന്ന് സ്ഥിരം ചോദ്യമായിട്ട് ആരും വരാൻ നിൽക്കണം. ഞാനെവിടെയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനും കുടുംബം കുളം തോണ്ടാനൊന്നും പോയിട്ടില്ല. ഇവർ പബ്ലിക്കായി ചെയ്യുന്ന വീഡിയോകൾ എടുത്ത് റിയാക്ട് ചെയ്യുകയും എന്റെ അഭിപ്രായങ്ങൾ പറയുകയും മാത്രമാണ് ചെയ്യുന്നത്. ഞാനായിട്ട് പുതുതായിട്ടൊന്നും പറഞ്ഞുണ്ടാക്കിയ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാറില്ല. അന്ന് ഈ കൃഷ്ണകുമാറിന്റെ അമ്മയുടെ ഇന്റർവ്യൂ വന്ന സമയത്ത് പോലും വിവാദങ്ങൾ ഉണ്ടായപ്പോൾ ഇതൊരു അമ്മായിമ്മ മരുമോൾ പ്രശ്നമായി മാത്രം കണ്ടാൽ മതിയെന്നും അതിനപ്പുറത്തേക്ക് വലിയ സംഭവമാക്കേണ്ടെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇപ്പൊ അതുപോലെ തന്നെ സംഭവിച്ചല്ലോ. അവർ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് ഒന്നാവുകയും ചെയ്തു. അപ്പൊ അത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി കാണാം. ബൈ.